ഹായ് ഫ്രണ്ട്സ്, ഹംദാൻ ഹാൻഡ് വെബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ പെരുന്നാൾ ഷോപ്പിംഗ് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ തൊടുപുഴയിലെ നമ്മുടെ സ്വന്തം മഹാറാണിയിലേക്കാണ് പോകുന്നത്. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നമ്മുടെ മഹാറാണി തന്നെയാണ്. കാരണം ഒരുപാട് നാളുകളായി അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഷോപ്പിംഗ് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. കാരണം അത്രയും വെറൈറ്റീസ് ഓഫ് കളക്ഷൻസാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ തൊടുപുഴ സ്റ്റാൻഡ് എത്തിയിരിക്കുന്നത്. സ്റ്റാൻഡ് തൊട്ടടുത്താണ് മഹാറാണി. ഇതേ മഹാറാണിയുടെ ആ ബോർഡൊക്കെ കാണാം. നമ്മൾ മഹാറാണിയുടെ തൊട്ടടുത്തെത്തി. അങ്ങനെ നമ്മൾ മഹാറാണിയുടെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് മഹാറാണിയിലേക്ക് കടക്കണം. അങ്ങനെ നമ്മൾ വണ്ടി പാർക്കൊക്കെ ചെയ്തിട്ട് മഹാറാണിയുടെ എൻട്രൻസിലേക്ക് കയറി അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ കയറിയപ്പോൾ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസാണ് നമ്മളെ കാത്ത് അവിടെ നമ്മൾ കാണാൻ പറ്റിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് മക്കൾക്കുള്ള ഡ്രസ്സ് എടുക്കാനാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകേണ്ടത്. നമ്മൾ ലിഫ്റ്റിൽ കയറി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ മക്കൾക്കുള്ള ഡ്രസ്സ് എടുക്കണം, അതിനുശേഷം ബാക്കിയുള്ളത് എടുക്കണം. ലിഫ്റ്റ് ഓപ്പണായി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ കിഡ്സിൻ്റെ ഒരുപാട് കിഡ്സിൻ്റെ ബോയ്സിൻ്റെ ഗേൾസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അവിടുന്ന് നമ്മൾ ഒരു കോഡ് സെറ്റും ജീൻസ് ഷർട്ടും എടുത്തു. അവിടുന്ന് നേരെ നമ്മൾ ഫുഡ് വെയർ സെക്ഷനിലേക്കാണ് പോയത്. നമുക്ക് ചെരുപ്പൊക്കെ നമ്മളാകെ ശോകമായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് വെയർ സെക്ഷനിലേക്ക് പോയി. ഇതാ ഈ കാണുന്ന രണ്ട് ചെരുപ്പാണ് നമ്മളെടുത്തത്. നമുക്ക് രണ്ട് പേർക്ക് കൊടുത്തു. അവിടുന്ന് നേരെ നമ്മൾ ജെൻസിൻ്റെ ഷർട്ട് സെക്ഷനിലേക്കാണ് പോയത്. അവിടെ നമുക്കൊരു ഷർട്ട് എടുക്കണമായിരുന്നു. അവിടെ നിന്നൊരു അടിപൊളി ഷർട്ടും പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ തിരികെ പോവുകയാണ്. അവിടുന്ന് നമ്മൾ മഹാറാണിയിൽ നിന്ന് ഷർട്ടും പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. നമ്മൾ ഷോപ്പിങ് തീർന്നിട്ടില്ല, ഇനിയും ഷോപ്പിംഗ് ഉണ്ട്. പക്ഷേ എല്ലാത്തിനും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഇതിൽ ഡ്രസ്സിൽ ഒതുക്കിയിരിക്കുകയാണ്. ബാക്കി ഷോപ്പിങ്ങൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ ബായ്.